കേരളം, ദൈവത്തിന്റെ സ്വന്തം നാട്. നൂറ്റാണ്ടുകളുടെ ചരിത്രമുറങ്ങുന്ന ഈ മണ്ണിന് പറയാൻ പല കഥകളുണ്ട്, പല രാജ്യങ്ങളുടെയും. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പെരിയാർ. ഒരു നദി മാത്രമല്ല, ചരിത്രത്തെ രണ്ടായി പകുത്ത ഒരു സാക്ഷി കൂടിയായിരുന്നു അത്. പണ്ട് കേരളം ഇന്നത്തെപ്പോലെ ഒറ്റ സംസ്ഥാനമായിരുന്നില്ല. നിരവധി ചെറിയ നാട്ടുരാജ്യങ്ങളായി വിഭജിക്കപ്പെട്ടിരുന്നു. ഓരോന്നിനും അതിന്റേതായ ഭരണാധികാരികളും സൈന്യവുമുണ്ടായിരുന്നു. അവയിൽ പെരിയാറിന്റെ തീരങ്ങളിൽ ഒരു പുതിയ ശക്തി ഉയർന്നുവന്നു, കൊച്ചി അഥവാ പെരുമ്പടപ്പ് സ്വരൂപം. വ്യാപാരവും സംസ്കാരവും അവിടെ പൂത്തുലഞ്ഞു. കൊച്ചി രാജാക്കന്മാർ പ്രഗത്ഭരായിരുന്നു. അവരുടെ ഭരണത്തിൻ കീഴിൽ രാജ്യം സമ്പന്നമായി. കലയും സാഹിത്യവും പ്രോത്സാഹിപ്പിക്കപ്പെട്ടു. അതേസമയം തെക്ക് ഭാഗത്ത് വേണാടെന്ന മറ്റൊരു രാജ്യം ശക്തി പ്രാപിക്കുകയായിരുന്നു. ഭാവിയിലെ തിരുവിതാംകൂറിന്റെ ആദ്യ രൂപം. പതിനെട്ടാം നൂറ്റാണ്ടിൽ വേണാടിന്റെ ചരിത്രം മാറിക്കുറിച്ച ഒരു ഭരണാധികാരിയെത്തി, അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മയുടെ കീഴിൽ വേണാട് ഒന്നിച്ചു, അയൽരാജ്യങ്ങളെ കീഴടക്കി വിശാലമായ തിരുവിതാംകൂർ സാമ്രാജ്യത്തിന് രൂപം നൽകി. അദ്ദേഹത്തിന്റെ സൈന്യം സ്ഥിരം സൈന്യം അഥവാ ട്രാവൻകൂർ നായർ ബ്രിഗേഡ് യൂറോപ്യൻ മാതൃകയിൽ പരിശീലനം സിദ്ധിച്ചവരായിരുന്നു. തിരുവിതാംകൂറിന്റെ ശ്രദ്ധ വടക്കോട്ട് തിരിഞ്ഞു. കായംകുളം, അമ്പലപ്പുഴ തുടങ്ങിയ രാജ്യങ്ങൾ ഒന്നൊന്നായി തിരുവിതാംകൂറിന്റെ ഭാഗമായി മാറി. തിരുവിതാംകൂറിന്റെ ഈ മുന്നേറ്റം കൊച്ചി രാജ്യത്തിന് ഒരു വലിയ ഭീഷണിയായി. അവരുടെ അതിർത്തികൾ അപകടത്തിലാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. തുടർന്ന് തിരുവിതാംകൂറും കൊച്ചിയും തമ്മിൽ നിരന്തരം സംഘർഷങ്ങളും ചെറിയ യുദ്ധങ്ങളും നടന്നു. അതിർത്തി ഗ്രാമങ്ങൾ ഭീതിയിലാണ്ടു. ഇരു രാജ്യങ്ങളും തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചു. ഡച്ചുകാർ പോലുള്ള വിദേശ ശക്തികൾ ഈ കലഹങ്ങളിൽ ഇടപെട്ടു. ഈ സംഘർഷങ്ങൾക്കിടയിൽ പെരിയാർ നദി ഒരു സ്വാഭാവിക പ്രതിരോധമായി മാറി. നദി കടന്നുള്ള ആക്രമണങ്ങൾ എളുപ്പമായിരുന്നില്ല. പെരിയാറിന്റെ തീരത്തുള്ള ആലുവ ഇരു രാജ്യങ്ങൾക്കും പ്രധാനപ്പെട്ട ഒരു തന്ത്രപരമായ കേന്ദ്രമായി മാറി. പലപ്പോഴും സൈന്യങ്ങൾ ഇവിടെ തമ്പിളിച്ചു. മാർത്താണ്ഡവർമ്മയ്ക്ക് ശേഷം അധികാരത്തിൽ വന്ന കാർത്തിക തിരുനാൾ രാമവർമ്മ അഥവാ ധർമ്മരാജാവ് ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടു. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയൊന്നിൽ കൊച്ചിയും തിരുവിതാംകൂറും തമ്മിൽ ഒരു ചരിത്രപരമായ സമാധാന ഉടമ്പടി ഒപ്പുവെച്ചു. ഇത് പതിറ്റാണ്ടുകൾ നീണ്ട ശത്രുതയ്ക്ക് അന്ത്യം കുറിച്ചു. ഈ ഉടമ്പടി പ്രകാരം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അതിർത്തി കൃത്യമായി നിർവചിക്കപ്പെട്ടു. ഒരു പുതിയ ചരിത്രം അവിടെ കുറിക്കപ്പെട്ടു. അങ്ങനെ ആലുവപ്പുഴ തിരുവിതാംകൂറിന്റെ വടക്കേ അതിർത്തിയും കൊച്ചിയുടെ തെക്കേ അതിർത്തിയുമായി ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ടു. പുതിയ അതിർത്തി നിലവിൽ വന്നതോടെ ഇരുവശത്തുമുള്ള ജനജീവിതം സാധാരണ നിലയിലായി.
വ്യാപാരവും യാത്രകളും പുനരാരംഭിച്ചു. പിന്നീട് ടിപ്പു സുൽത്താന്റെ ആക്രമണം ഭയന്ന് തിരുവിതാംകൂർ ഈ അതിർത്തിയിൽ നെടുംകോട്ട എന്ന വലിയൊരു കോട്ട പണിതു. എന്നാൽ ടിപ്പുവിന്റെ സൈന്യം ആ കോട്ട ഭേദിച്ച് മുന്നേറി. ഇത് തിരുവിതാംകൂറിന്റെ ചരിത്രത്തിലെ ഒരു നിർണായക നിമിഷമായിരുന്നു. കാലക്രമേണ ബ്രിട്ടീഷ് ഭരണം വന്നതോടെ തിരുവിതാംകൂറും കൊച്ചിയും ബ്രിട്ടീഷ് ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളായി മാറി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ തിരുവിതാംകൂറും കൊച്ചിയും ഒന്നായി തിരുകൊച്ചി എന്ന പുതിയ സംസ്ഥാനം രൂപീകരിച്ചു. പിന്നീട് മലബാർ കൂടിച്ചേർന്നതോടെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ നമ്മുടെ സ്വന്തം കേരള സംസ്ഥാനം പിറവിയെടുത്തു. അതിരുകളെല്ലാം ചരിത്രത്തിന്റെ ഭാഗമായി. ഇന്ന് ഒരു കാലത്ത് അതിർത്തിയായിരുന്ന ആലുവ ശിവരാത്രി നാളിൽ ലക്ഷങ്ങൾ സംഗമിക്കുന്ന പുണ്യഭൂമിയാണ്. സംസ്കാരങ്ങളെ ഒന്നിപ്പിക്കുന്ന തീരം. ഓരോ തവണ പെരിയാറിലൂടെ യാത്ര ചെയ്യുമ്പോഴും അതൊരു നദി മാത്രമല്ല, രണ്ട് വലിയ രാജ്യങ്ങളുടെ കഥ പറയുന്ന ചരിത്രമാണെന്ന് ഓർക്കുക. അധികാരത്തിനും അതിർത്തിക്കും വേണ്ടിയുള്ള പോരാട്ടങ്ങൾക്കിടയിലും കലയും സംസ്കാരവും സംരക്ഷിച്ച ആ രാജാക്കന്മാരുടെ ഓർമ്മകൾ ഇന്നും ജീവിക്കുന്നു. ഇതായിരുന്നു തിരുവിതാംകൂറിന്റെയും കൊച്ചിയുടെയും കഥ. ഒരു പുഴ എങ്ങനെ ഒരു ജനതയുടെ ചരിത്രത്തെ നിർണയിച്ചു എന്നതിന്റെ കഥ. നമ്മുടെ ഭൂതകാലത്തെക്കുറിച്ചുള്ള അറിവ് നമ്മുടെ ഭാവിയെ രൂപപ്പെടുത്തുന്നു. ഈ കഥകൾ അടുത്ത തലമുറയ്ക്ക് ഒരു പാഠപുസ്തകമാണ്. കേരളത്തിന്റെ മണ്ണിൽ ഇനിയും ഒരുപാട് കഥകൾ ഉറങ്ങിക്കിടക്കുന്നുണ്ട്. അവ കണ്ടെത്താനുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്. ചരിത്രത്തിന്റെ ഈ വഴികളിലൂടെയുള്ള ഞങ്ങളുടെ യാത്രയിൽ നിങ്ങളുടെ പിന്തുണ വിലപ്പെട്ടതാണ്. ഓരോ അറിവും ഒരു പുതിയ വെളിച്ചമാണ്. ഇതുപോലുള്ള ചരിത്രപരമായ വീഡിയോകൾ ഇനിയും കാണുവാനായി ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. കഥ കേട്ട നിങ്ങൾക്ക് ഏവർക്കും നന്ദി. ചരിത്രത്തിലൂടെ നമുക്ക് ഒരുമിച്ച് യാത്ര തുടരാം. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം.